ഇപ്പൊ നമ്മൾ ജ്യൂസ് അടിച്ച് വരുമ്പോൾ ഇവിടെ പന്തലൊക്കെ റെഡി ആയിട്ടോ. ഷാലുവിന്റെ കല്യാണം.
ഉമ്മച്ചേ, എല്ലാം ചോദിക്കണേ, പെരുന്നാളിന് ശേഷം നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന്. എന്താണ് നിങ്ങളെ വിശേഷം എന്നൊക്കെ. ഇടയ്ക്ക് നിക്ക്. ഒരു റോഡ് മേലെ എത്തി അവിടെ നടത്തം വേറെ മോഡലാ. എങ്ങനെയാ?
വിളമ്പണ്ടേ?
അതിനായിരം മണിക്കടല്ലോ നീ. അന്റെ ഇവിടെ എന്താ മുറ്റത്തെന്താ ഒരു സുണ്ടി? താഴത്ത് നമ്മൾ കുറെ പറിച്ച് വെച്ചേക്കണം. അത് മതി തൽക്കാലത്തേക്ക്. ഇതുപോരെ ക്ഷമ. Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കുന്ന ഷെമിന്റെ അടുത്തേക്ക് മുകളിലോട്ട് പോവുക, അങ്ങ് മുകളിലോട്ട് പോവുകയാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ മുകളിൽ നമ്മൾ അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യലില്ല. ആകെ കുളിക്കാൻ മാത്രം ഞാനൊന്ന് മുകളിൽ കയറും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ മുകളിൽ പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഷെമി കാരണം അലക്കിക്കൊണ്ടിരിക്കുക എന്നാത്തോണ്ടായി. അപ്പൊ കുറച്ച് വൃത്തിയായിട്ടൊക്കെ എടുക്കാൻ അത് നിങ്ങൾ നോക്കണ്ട. അപ്പൊ ഏതായാലും നമ്മൾ സുമിന്റെ അടുത്ത് പോവുകയാണ്. സുമ, അപ്പൊ ഇവിടെ എന്താണ് നടക്കുന്നത് ഒന്നൊന്ന് നോക്കാലോ. Sumana, Sumana, how are you Sumana? How are you Shameena? എന്താ ആടെ വെച്ച് നിർത്തിക്കാന്?
ഒന്നുമില്ല.
ആ പറയുന്ന ഇംഗ്ലീഷ് തെറ്റായി പോന്ന് വിചാരിച്ചിട്ടാ.
അല്ല, അതൊക്കെ അറിയാം.
പിന്നെന്താ ഈ ലൈറ്റും കൊണ്ട് അടിച്ചിട്ട്? ആ ഓക്കെ, ഇങ്ങനെ എടുക്കാം. ആ പറയ് ബോൾത്തും. പിന്നെ ആ ചുമരിന്റെ നിറങ്ങൾ കണ്ടില്ലേ ഗൈസ്? നമ്മളെ മോൾ ഭാഗം ഞാൻ ചുമർ പെയിന്റ് അടിച്ചില്ല, താഴെ ഭാഗം മാത്രമേ അടിച്ചുള്ളൂ. അപ്പൊ
മോളുമാണ് ഒരു ഫാമിലിക്ക് താമസിക്കട്ടെ, ഒരു ഗ്യാസൊക്കെ വെച്ചാൽ.
ആ ഇവിടെ ആരും ഞങ്ങളെ മോളൊക്കെ വരലേ ഇല്ലല്ലേ? ആകെ അയക്കാൻ വേണ്ടിട്ട് ഒന്ന് വരും, അത്രേ ഉള്ളൂ.
അല്ല കേട്ടോ, ചെട്ടി കുളിക്കലും ബാത്റൂം പോലൊക്കെ ഇവിടുത്തെ.
യാ യാ ഇതെന്താ എല്ലാം പൊളിമ്പണിങ്ങനെ?
വിളമ്പണ്ടേ?
അതിനായിരം മണിക്കടല്ലോ നീ. അന്റെ ഇവിടെ എന്താ മുറ്റത്തെന്താ ഒരു സുണ്ടി?
മെനക്കെടുട്ടോ. അറിയൂല.
ചോറ് റെഡ് കളറായി കിടക്കണേ മുഖം, മൂക്ക്.
ചോറോ?
മൂക്ക് മൂക്ക്.
മൂക്ക്.
ആ എന്താ അതാ ഞാൻ ചോദിക്കണേ.
ഞാൻ കാണൂല എന്റെ മുക്കിലത്തെ.
ആ ഓക്കെ ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അത് ശരിയാണല്ലോ. ഇതെന്താ അങ്ങനെയാണെ ഞാൻ സാധനം ഊരി തരട്ടെ. നീ ഒന്ന് അലക്കി വെക്കണോ? ഏതായാലും അലക്കല്ലേ?
ഇനി ഇട്ടൊക്കെ അങ്ങനെ നിന്നോട്ടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും ഗൈസ്, ഇന്ന് നമ്മള് നമ്മളെ വീട്ടിൽ വീണ്ടും കല്യാണം വരികയാണ്. വീട്ടിലല്ല, എടാ പറയാ, വീട്ടിൽ തന്നെയാണ് കസിന്റെ ആടാ.
വീട്ടിൽ തന്നെയാണ്, പക്ഷെങ്കില്
അപ്പൊ ആടെ തറവാട്ടിലൊക്കെ ഫുള്ള് പന്തലൊക്കെ ഇട്ട് സെറ്റാക്കി.
പന്തലൊക്കെ നമ്മളെ മുറ്റത്ത് തന്നെ.
അപ്പൊ ഉമ്മച്ചി നാട്ടിൽ കാണാൻ വേണ്ടി ചെല്ലാനും പറഞ്ഞേക്കണേ.
ആ, അമ്മച്ചിക്ക് പന്തല് നല്ല ചൂട് എടുക്കണത്.
ആ ഉമ്മച്ചി
ആ ചൂടിക്കും കൂടി കൊള്ളിക്കാൻ ഇങ്ങനെ വിളിക്ക.
ആ ആ അവിടെ നല്ല ചൂടാണല്ലോ. പന്തലിട്ട് കഴിഞ്ഞാൽ ബിൽഡിങ്ങും എല്ലാം കൂടെ ഇടയിലാണല്ലോ നമ്മളെ വീടുള്ളത്. അപ്പം പന്തൽ വിടുമ്പോ മാല കയറി ചൂടായിരിക്കും അല്ലേ? എന്നതാ ചെയ്യാ?
അതോ മൂക്കിന്റെ അടുത്ത് പറഞ്ഞ് ചടിപ്പിച്ചു, പിന്നെ മിണ്ടാൻ കിട്ടാണ്ട്.
ഇല്ല മോളെ, ഒന്നുമില്ല. ഒരു റെഡ് കളർ, റെഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ല.
കറുപ്പിൽക്ക് റെഡാണ് മനസ്സിലായത്.
പിന്നെ വേറെ ഒന്നുണ്ട്, എന്റെ മൂക്കിന്റെ ഇവിടെ കണ്ടിട്ടില്ലേ ഷെമി? ഇവിടെ ഒരു കുരു പോലെ, ഇവിടെ ആ മുച്ചിങ്ങ പോലെ.
മുച്ചിങ്ങ പോലെ.
എന്താ അങ്ങനെ?
അത് എന്റെ മുഖം കണ്ടിട്ട് ലോറി പോലെ.
ആ ആ
അങ്ങനെ
അങ്ങനെ എന്റെ മുഖം കക്കിരി ചെത്തിയ പോലെ, ചെരിച്ച് ചെത്തിയ പോലെ ഇങ്ങനെ.
അല്ല, ലോറിയോ പശുവൊക്കെ പോലെ.
കുക്കിലെ ചെക്കനെ പോലെ ഓൻ കേട്ടോ തൂങ്ങിയായിരിക്കും.
എനിക്കാകെ വേണ്ടെന്നോ, എനിക്കതൊന്നും ആകെ വേണ്ട. സ്വന്തമായിട്ട് എന്താ ഞാൻ പറയാ, മുകളിലൊന്നും ആൾക്കാരെ നോക്കണില്ലല്ലോ.
തല്ലൂടാൻ വിചാരിക്കും.
ആ, ഒരുത്തന്റെ ഇതൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് വന്നവ ഞാൻ.
കണ്ടതുണ്ടാണേലും
ആ, എന്തൊക്കെ നിവിൻ പോളിന്റെ ഡയലോഗ് ഉണ്ട്, അത് എനിക്ക് പറയാൻ സമ്മതിക്കില്ല.
അങ്ങനൊന്നും പറയാൻ നിൽക്കണ്ട. എല്ലാം കണ്ടിനാ കൂട്ടാൻ.
ആ, അടിപൊളി കേട്ടോ, പടം അടിപൊളി കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം നല്ല കഥ ഉള്ള ഫിലിമാണ്. കഥക്കൊരു കുറവുണ്ടാവില്ല. മറ്റേ നമ്മൾ വേറെ ഒന്നും പോയില്ലേനോ, അത്ര കഥ ഇല്ലേനല്ലോ. കഥ ഉണ്ട്, പക്ഷെ എന്നാലും ഭയങ്കരമായിട്ട് തീരെ ലാഗിങ് ഇല്ല. ഇതിൽ കുറച്ച് ഇതുണ്ടെങ്കിലും പക്ഷെ മാറിയ കഥ ആണ് വർഷങ്ങൾക്ക് ശേഷം.
മുക്കുമലൊന്നുമില്ല.
ഇല്ല മോളെ, അതല്ലേ ഞാൻ പറഞ്ഞു ഒന്നുമില്ലാന്ന്.
നോക്കിയതാ.
ഇനി എന്ത് സീനാ അത്? ഇവിടെ ഫുള്ള് മോൾ ഭാഗം ഫുള്ള് പഴയ ഒരു സെറ്റപ്പിലാട്ടോ നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചത്.
അല്ലപ്പൊ മാങ്ങ പഴയ പുതിയ
ആ പഴയ വീട്, ഞങ്ങൾ പഴയ വീട് നമുക്ക് പുതിയ നല്ല അടിയിൽ എന്നാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ പഴയ ആ ഒരു സാധനം കിട്ടണമെങ്കിൽ മുകളിലേക്ക് വരിക, പുതിയ കിട്ടണമെങ്കിൽ താഴോട്ട് വരിക. ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ.
പഴയതെന്നില്ല, കുറച്ചു കാലമായല്ലോ ഫർണിച്ചറൊക്കെ അന്നത്തെ.
ആ, അത്രേ ഉള്ളൂ.
ഇത് പിന്നെ ഷെഫിക്ക് ബ്രോസ്റ്റ് കട ഉണ്ടായിരുന്നു കേട്ടോ, ആടുള്ള സ്റ്റാൻഡ് അതിവിടെ കൊണ്ടുവച്ച അതും കൂടെ മുടങ്ങി എന്നല്ലാണ്ട് നേരിട്ട് ഒരു കാര്യമില്ല.
ആ, സ്റ്റാൻഡ് ആ കൊണ്ട് എടുത്താ. ഓക്കെ, ഇനി നമ്മൾ ഏതായാലും അങ്ങോട്ട് പോകുക എന്നാല്. അപ്പൊ കേസ് ഞങ്ങൾ തറവാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിന്ന് പോണ എങ്ങനെയാ അറിയോ?
ഓ നടന്ന്
എങ്ങനെയാ? ആ, നമ്മൾ കാൽനട യാത്രയായിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ല, അവിടെ കണ്ടില്ല നിലത്തൊക്കെ ഓയിൽ തൂത്തെടുക്കണ കണ്ടില്ല, ഇതാക്കണ അത് വണ്ടിന്റെ ബൈക്കിന്റെ ഓയിൽ ലീക്കായി, ഇഞ്ചിന്റെ ഓയിൽമെന്ന് ലീക്ക് വന്നു. അപ്പൊ എത്രയോ ദിവസമായി. അപ്പൊ ഇന്നലെ ഞാൻ കാറെടുത്ത് പോയ സമയത്ത് ബൈക്ക് തറവാട്ടിൽ വെച്ചായിരുന്നു. അപ്പൊ ഇപ്പൊ പറഞ്ഞ് ഞാനത് നന്നാക്കാൻ കൊടുക്കട്ടെ, അതിന് എനിക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടോന്ന് ചോദിച്ചാൽ അവൻ ആ കൊടുത്തോളിയതാണ്. അപ്പൊ ഏതായാലും നീ ചാവി എടാ വെച്ചേ, ഇതൊക്കെ തൂക്കുണ്ടല്ലോ.
ചാവിക സ്ഥലത്ത്.
അപ്പൊ ഏതായാലും ബൈക്ക് നന്നാക്കാൻ കൊടുത്തതാണ്. അപ്പൊ അതിനെ കൊണ്ട് നമ്മൾ കാൽനടയായിട്ടാണ് പോണത്. ഐഷുവിനെ ഞാൻ നടന്ന് കാട്ടാട്ടോ ക്ലാസ്സിലും ആക്കി കൊടുത്ത്.
ഓ വലിയ സംഭവം
ഓ, രാവിലെ തന്നെ നടന്ന് അതിനെ കൊണ്ടൊരു എനർജിക്ക്. എന്നാ വാ, നടക്കല്ലേ യമീന, സൈഡിലേക്ക് നിക്ക്. ഒരു റോഡ് മേലെ എത്തി അവിടെ നടത്തം വേറെ മോഡലാ. എങ്ങനാ? ഓ, വെയിലത്ത് എന്തേത്തും വെയിലല്ലേ. ഞങ്ങളിങ്ങനെ നടക്കുക തന്നെ ഓഫീസ്.
കൊറേ ഉണ്ടല്ലോ നടക്കാൻ.
ഇവിടുന്ന് വന്നിട്ട് ഷെമിന്റെ നെയ്യൊക്കെ ഉരുക്കിയപ്പോൾ അങ്ങനെ ഇങ്ങനെ തോണ ഗൈസ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തി. അപ്പൊ ഏതായാലും അതിന്റെ മുമ്പ് ഒരു കല്യാണ വീട്ടിൽ കയറാണ്ട് കയറിയിട്ട് നമ്മൾ തറവാട്ടിലേക്ക് പോട്ടോ. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഉള്ളത് പിന്നെ കസിന്റെ കല്യാണത്തിലാണ്. അപ്പൊ കല്യാണത്തിന് പന്തലിടുന്ന ടീംസാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ ഒപ്പം പന്തലിട്ടോലൊക്കെ
പറഞ്ഞാട്ടോ വല്ല വീഡിയോ എടുക്കണം ഞങ്ങള് പ്രൊമോഷൻ.
എന്നിട്ട് എടുക്കുകയാണ്. അതല്ല, ഇതൊക്കെ ഞങ്ങൾ രണ്ടാളും ഒപ്പര പന്തലിട്ടതാ. എന്റെ പന്തലിന്റെ ബോസ് ആയിരുന്നത്.
നിങ്ങൾ പണ്ടത്തെ
ആ പാർട്ട്ണർമാരാ അല്ലേ പന്തലിന്റെ?
അതില് ഷെഫിന്റെ എല്ലാ പണിക്കും
അതല്ല, ഞാൻ എന്റെ ഒരു കമ്പനിക്കാരനുണ്ട്. ഓൻ വെറും മടിയനായില്ലേ? എന്റെ പേരെന്താ?
ഓ ഗൾഫിലാ.
റെഡി ഉണ്ടാവും.
കുടുങ്ങിയോ? എങ്ങനെ?
എടുക്കുന്നുണ്ടോ പറഞ്ഞു.
ആ, അപ്പൊ ഓനാർന്ന നല്ല പണിയെടുക്കണ്ടേ. റിയാസേ, റിയാസിന്റെ പേര് അറിയണ്ട, ബ്ലോഗ് അറിയണ്ട. അല്ല, എന്നാ ഓക്കെ കേട്ടോ, അങ്ങനെ പോട്ടെ നാല്.
ഓക്കെ.
ആ, ഓ പോരാ.
എന്റെ പേരൊക്കെ മെൻഷൻ ചെയ്തു.
വാ, നമുക്ക് ഈലേനെ പോവാ. ചമ്മ തറവാട്ടിലെത്തി. ഇതാക്കണ നമ്മളെ ഉമ്മച്ചി, ഇതാക്കണ ഉമ്മച്ചിയായിട്ട് ഷെബിന്ത സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ എന്തോ ഡീലുകൾ സംസാരിക്കാൻ തോന്നുന്നു അല്ലേ?
ഞങ്ങൾ ഇലക്ഷന്റെ ഒക്കെ പറയാ.
ഇലക്ഷന്റെ ഒക്കെ പറയാ. ഉമ്മച്ചേ, എല്ലാ ചോദിക്കണേ പെരുന്നാളിന് ശേഷം നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന്. എന്താണ് നിങ്ങളെ വിശേഷം എന്നൊക്കെ. നിങ്ങൾ എവിടുന്നാന്ന്, നിങ്ങളെവിടെ മമ്പുറത്ത് എവിടെ പോയപ്പോ ആരോ നിങ്ങളെ കണ്ടില്ലേനോ? ആരെയും കണ്ടേ?
ആരാണെന്ന് ആരോ കണ്ടിക്ക.
എന്നിട്ട് എന്താ പറഞ്ഞേ?
ഞങ്ങളെ ഫോട്ടോ കണ്ടിരുന്നു.
ഫോട്ടോ അല്ല, വീഡിയോ.
എന്താ വീഡിയോ?
വ്ലോഗ് കണ്ടിക്കണേന്ന്. ആ ആ എന്നിട്ട് ഉമ്മച്ചിന്റെ കയ്യൊക്കെ പിടിച്ചോലെ ആയിരുന്നു.
കാറിൽ കയറ്റി തരികയും ഇറക്കി തരികയും ഒക്കെ പറഞ്ഞേക്കണേ.
ആ ആ
അവിടെ ഉണ്ട് ഇറ്റാ വല്യമ്മച്ചി നന്ദി വല്യമ്മ നന്ദി.
നേരോ? ഉമ്മച്ചിനെ എല്ലാവർക്കും നല്ല ഇഷ്ടായിക്കന്. അതാ ഞങ്ങൾ ഇവിടെ മാങ്ങ പറിക്കാൻ വേണ്ടി വന്നാ. നമ്മളിതാക്കണ ഇമ്മല് ഫുള്ള് മാങ്ങ അല്ലേ? അല്ലേ? പറിക്കിയ നമ്മള് പറിക്കിയാ. ഇനി എന്താ ഉന്മേഷമില്ലാത്ത? കല്യാണ വീടായത് കൊണ്ടാ. ആലുവിന്റെ കല്യാണത്തിനിട്ട് അതേ സ്ഥലത്ത് നിന്നാട്ടോ. ആ സെയിം പന്തല, സെയിം തന്നെയാണ്, സെയിം ആൾ തന്നെയാണ് കേട്ടോ ഇവിടെ പന്തലോടുന്നത്. നമ്മളെ ഇവിടക്കൂട്ടുണ്ടാക്കിയാലോ, മുന്നിക്കൂട്ടുണ്ടാക്കിയാലോ? ഇവിടേക്ക് പോയിരുന്നോ? മൂത്താപ്പന്നാണ്, മൂത്താപ്പന്നാണ് ഇവിടെയും പായൊക്കെ ഇടുന്നത്.
ഇതാണ് ഇവന്റെ അവസ്ഥ.
മൂത്താപ്പ വന്ന് പോയിക്കാരി.
ഡ്രസ്സിങ്ങൊക്കെ കളിത്തുണി വേണം, അതല്ല.
അതാ മൂത്താപ്പ മുഖം തുടക്കാൻ വേണ്ടി പോയതാ. അതൊക്കെ ഇവിടെ ഉണ്ട്. എന്നാ നമ്മൾ മാങ്ങ ഉറക്കിയാല് ബാബാ.
മാങ്ങ ഒടിക്കുന്നത്, മാങ്ങ ഒടിക്കാനായിട്ടൊക്കെ വേറെ യൂണിഫോം ഉണ്ട്.
എന്ത് യൂണിഫോം? നീ എടുത്തുക്കണോ യൂണിഫോം?
യൂണിഫോം ഉണ്ടോ?
വാ,
അതിന് തലയിലൊരു കെട്ടും കയ്യിലൊരു കൊക്കയൊക്കെ വേണം.
മോളിൽ പോവുക. നമ്മള് മുകളിൽ നിന്നാണെ നമ്മൾ സുഖമായിട്ട് കിട്ടും.
നല്ല വെയിലാ, ഞാനില്ല.
ഓ എന്റെ മോനെ.
ഞാനൊരു കൊട്ട എടുത്ത് വരാം. ഓ മാങ്ങ നല്ലോണ്ട് കേട്ടോ, ഇതിൽ പോലെ കാണാനിട്ടോ.
മോളിലൊക്കെ ഉണ്ട്, മോളിലൊക്കെ ഉള്ളത്. അങ്ങോട്ട് കേറിയാ വിഗുവോ? ഇവന്ന് പൊട്ടി വിൽക്കാൻ ചാൻസ് ഉണ്ട്.
ചാൻസും ഉണ്ട്. ആ മാമൽക്ക് കയറുകയാണ് കേട്ടോ. ഞാൻ കൊട്ടയൊക്കെ ആയിട്ട് റെഡിയാക്കി നിൽക്കുകയാണ്. പൊട്ടിച്ചും കണ്ട് തലയിലേക്ക് തള്ളിയിടല്ലേ, വേറെ എന്ത് ചെയ്താലും ഇനി വീണാലും.
ഞാൻ വിൽക്കൊന്നുമില്ല.
ഇവിടെ ഇതാക്കണ ഉപ്പ പറവകൾക്ക് വെള്ളമൊക്കെ വെച്ചിട്ടോ നാല് ഭാഗത്തും. ഞങ്ങളൊന്നും ഇതുവരെ വെച്ചില്ല. ഇവിടെ കണ്ടപ്പുണ്ട് ഷെഫി പറയും നമ്മ വെക്കണം.
മാങ്ങ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്.
എത്തൂല, ഹൈറ്റ് നല്ല ഉള്ളതും കൊണ്ട് എനിക്ക് ഞാൻ 5 അടി 5 ഇഞ്ച് നീളായിട്ടുള്ള.
പിടി.
ഇതെങ്ങനെ കൊട്ടയിൽ ഇടാ? ഉദ്ഘാടനം കൊട്ടയിൽ കിട്ടക്ക്.
ബിസ്മില്ലാ.
ഓ, ഒന്ന് വീണ്. ഇനി നമ്മൾ ഇതിന്റെ മുകളിലുള്ള ഫുള്ളൊന്നും ഇങ്ങോട്ട് പറിച്ചെടുക്കുക അല്ലേ? അപ്പൊ നിങ്ങൾ മരത്തുമ്മ കയറാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാ TT family.
അങ്ങനെ പറയല്ലേ, മാൾ പെയിന്റ് അടിച്ചപ്പോ അടിക്കാൻ വിളിച്ചപ്പോ വിളിച്ചു.
അതിൻ്റെ പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക എന്നല്ലേ പറയല്. നല്ല രസമുണ്ട് കേട്ടോ മാമൽ ഇങ്ങനെ കാണാന്. മരം കയറിനെ.
ഒരു കാര്യം ചെയ്യേ, ഇനി നമ്മൾ മാങ്ങയൊക്കെ പറിക്കുക.
ആ, അതന്നെയല്ലേ പറഞ്ഞെടുക്കണേ.
എന്നാലേ മുകളിലേ കയറണോ?
ആ,
ഇനി ഒരു കാര്യം ചെയ്യാം, ആ വടി എടുത്തോ. ഇവിടെ ഇവിടെ പായിടുന്നില്ലേ?
ഇവിടെ ഇപ്പൊ എന്താ ആക്കാൻ നോക്കണ?
ഇവിടെ തുണിപ്പായി ഇട്ടോളി.
ഇപ്പൊ താത്തി കെട്ടേണ്ടി വരുമല്ലേ?
ആ
കൊമ്പള്ളിയാണ്.
എന്തായി ഇറങ്ങിക്കാന്ന് പറക്കില്ലേ?
താത്തണ്ട, പൊന്തിച്ചാ മതി.
ഇറങ്ങുന്ന് പറക്കില്ലേ?
പറിക്ക പറിക്ക.
എന്നാ ഞാൻ ഇറങ്ങി ക്യാമറ എടുത്തോ. അങ്ങനെ ഇതാക്കണ ഷെഫ് ഇതാക്കണ ഇരുന്നോ കിടന്നോ എച്ചോ എന്തോ കാക്കണ.
മുകളിലൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പുറത്തന്നെ പന്തൽ കെട്ടാൻ വേണ്ടി പോലെ അളവെടുത്തിട്ട്.
ഇതാ രണ്ടെണ്ണായിട്ടേ ഉള്ളു സാധനം. ഒടി ബാറ. എന്റെ കണ്ണും മുഖമൊക്കെ ഇങ്ങോട്ട് വെക്കട്ടെ, അല്ലേ തന്നെ മാങ്ങ വീണ് ചൊനച്ചോണായി കിടക്ക്. എന്താ ചേ ഇതെനിക്ക് വീണു നിലത്തേക്ക് പേടിയാ. എടുത്തു ഇതാക്കുന്ന കൊറേ പറിച്ചിക്കണ കേട്ടോ. ബാങ്ക് കൊടുക്കണ്.
നല്ല വലിയ മാങ്ങ അല്ലേ? അത് മതിയോ?
ഓ മതി,
ബാക്കിയുള്ള മാങ്ങലോടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇനിയുണ്ട് കേസ് കുറെ മാങ്ങമാര്. ഇത് മതിയോ? നല്ല തൽക്കാലത്തേക്ക് പിടി പിടി.
ഓ മതി.
പക്ഷെ ഇനിയുള്ള ചെറുതാ, ഇനിയുള്ള ചെറുതാണ്, വലുതില്ല. വലുതൊക്കെ പറിച്ച് കേസ് കണ്ടില്ല,
ബാങ്ക് ഇന്നലെ ഇങ്ങോട്ട് കേൾക്കാനോ ഞാനും
ഇതാ കണ്ടില്ലേ? ഇനിയും ഉണ്ട് കേട്ടോ കേസ് മാങ്ങ കണ്ടില്ലേ? ഇതൊക്കെ പക്ഷെ ചെറുതാണ്. ഇനി എന്തിന്റെ മുകളിൽ കുറെ ഉണ്ട്. ഏതായാലും നമുക്ക് ഈ പറിച്ച് ഇതാക്കണ കണ്ടില്ല, താഴത്ത് നമ്മൾ കുറെ പറിച്ച് വെച്ചേക്കണേ.
വലിപ്പമുണ്ടല്ലോ.
അത് മതി തൽക്കാലത്തേക്ക്. ഇത് പോരെ ഷമിയെ? തൽക്കാലത്തേക്ക് പോരെ? ഓക്കെ അല്ലേ? ഓക്കെ, ഇനി നമ്മൾ വല്ല ഇറങ്ങാത്തൊക്കെ ഒന്ന് വലുതാട്ടെ. അപ്പൊ കേസ് ആ മാങ്ങയൊക്കെ ഒടിച്ച് കഴിഞ്ഞ് ഇതാക്കണ എല്ലാം സെറ്റ് ആയി കഴിഞ്ഞ അപ്പൊ ഇതാക്കണ ഇവിടെയും കൂടി പായിടാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടില്ലേ? ഇതാക്കണ അവിടെയൊക്കെ പായിട്ട് കഴിഞ്ഞ് എന്താക്കണ ഇവിടെയും കൂടി ഇടാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ വേഗം ഇവിടുന്ന് മാറി കൊടുത്തില്ലെങ്കിൽ ഓൽക്ക് പായിടാൻ കഴിയൂല.
കഴിയൂല.
അപ്പൊ നമ്മൾ ഇതുമായിട്ട് എല്ലാം വിടുന്ന എടുക്കുക. അവർക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കണം. അവരോട് ചോദിച്ചു ജ്യൂസ് അടിച്ച് വേണം.
എല്ലാ ജ്യൂസും അച്ചാറും.
ഇതാ ഇതിലും കൊണ്ട് ഇതെല്ലാം പൗത്തുക്കണ്.
എന്റെ എടുക്കണോ?
അത് മുറുക്കി, ഇത് മുറുക്കി, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. വാ വാ വാ.
ജ്യൂസ് അടിക്കാം നമുക്ക്.
ആ ജ്യൂസ് അടിക്കാ. ഓർക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ നിൽക്കണ് പണിക്കാർക്ക്. വാ വാ, ഇങ്ങോട്ട് എണീക്ക് ഇവിടെ.
ഞാനല്ല, ഞാനല്ല,
ആ പിന്നെ വാ എണീക്ക്.
ജ്യൂസ് അടിച്ച് ഞാൻ അടിക്കില്ല.
ആ ഇനി എന്തിങ്ങനെ ക്ഷീണം കൊയ്ക്കോ, എന്തൊക്കെ ചെയ്യാ?
ചൂടാണ്.
ചൂടാന്ന് വിചാരിച്ചു ഞാൻ ചൂടന്നല്ലേ ഞാനും കൊള്ളണേ.
AC AC വേണ്ട.
മറ്റേ പറഞ്ഞ പോലെ വലത്തേക്കാളിന് അതേ പ്രായമല്ലേ, ഇടത്തേക്കാളിനൊന്നും ഏ ആ AC-യിലെ ആ സെറ്റാ.
അല്ല അല്ല, AC വേണ്ട.
ഇത് പുറത്തല്ലേ? ഇതോ കട്ട് ചെയ്ത് കാണട്ടെ. എന്റെ മോനെ അള്ള കിടില മാങ്ങ. ആഹാ ദൈവം അത് ചെത്തി വെക്കട്ടെ. ഈ നല്ല നെങ്ങണൊക്കെ ഉണ്ട് അല്ലെ? നാളെ കാക്കണോ ഷമേ? നാളെ കാക്കണോ?
ആ എന്നാ നാളെ കാക്കാം.
ഇതാ അങ്ങോട്ട് നോക്ക്, പകുപ്പിന്റെ ആ മഞ്ഞ വന്നില്ല കേട്ടോ. ഇമലി
ഇത് മോളിലായിട്ട് മോനെ ഉള്ളിലൊക്കെ വന്നിക്കണ.
വന്നിക്കണോ? അതിന് തോല് പോക്കണ്ട, നല്ല തോല, വിറ്റാമിൻ ഉള്ള തോല.
എന്നാ ചോലും നാളെ കേട്ടോ. ഒരു മാങ്ങ ചെത്തി തിന്നാൻ ഒഴിവില്ല ഈ ബ്ലോഗർമാർക്ക്.
ആ എന്നാ ഓ
അത് എടുത്തോ? ഏ
എന്റെ സ്വഭാവം നാട്ടുകാരറിയട്ടെ, ബിഗ് ബോസ് അവിടെ. അല്ല അയ്യവാ, മഞ്ഞ അങ്ങോട്ട് വരുന്നേ ഉള്ളൂ, മഞ്ഞ അങ്ങോട്ട് ആയില്ല. ഏതായാലും ഒന്ന് കഴിച്ചോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ എന്ന് കണ്ടിട്ട്.
ഫസ്റ്റ് ഏതായാലും ഞാനൊന്ന് കഴിച്ചോ.
ആ ഓക്കെ ഓക്കെ. എപ്പടിയാ, എപ്പടി ഇருக்கு?
ഒരു മധുരമില്ല, നല്ല മധുരമുണ്ട്.
ഇല്ലേ? ഏടാ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഉമ്മാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മധുരമില്ലാന്നൊക്കെ പറഞ്ഞു ഞാൻ. മോളെ
ഓ
ഞാൻ വന്ന് കഴിക്കോളാം.
എന്റെ മോനെ, എന്താ പറയാ, എന്തും പറയാ.
എന്ത് പറയാ?
ഒരു പുളി കൂടിയിട്ടുള്ള മധുരം അല്ലേ? അങ്ങനെ തന്നെ അല്ലേ എന്നെ ശരി? പിന്നെ ഇവർക്ക് നല്ല പച്ചമാങ്ങ ജ്യൂസ് അടിച്ചു കൊടുക്ക് പണിക്കാർക്ക്. പണിക്കാർക്കുള്ള ജ്യൂസാട്ടോ ഗുയ്സ്, പച്ചമാങ്ങ ജ്യൂസ്.
പണിക്കാർക്കൊന്ന് പറയൂ, ആരൊക്കെ കുടിക്കാൻ നമ്മൾ കണ്ടറിയാ.
എല്ലാവർക്കും കുടിക്കാ, കിട്ടണൊക്കെ കുടിക്കാലോ.
ഞാൻ എന്തായാലും കുടിക്കൂ.
അത് ഉറപ്പല്ലേ?
ഞാൻ മധുരം നോക്കിക്കാളും തോന.
ഇനി അങ്ങനെ മധുരം നോക്കൽ ഇനി കുടിച്ചോ, പക്ഷെ എനിക്ക് മധുരം നോക്കാൻ തരൂല ഷമീന, അത് ശരിയാവില്ല.
ഞാൻ ചോറൊക്കെ വേവ് വെക്കൽ എത്ര അറിയോ? തോനായിട്ടെടുക്കും. പക്ഷെ നല്ല തണുത്ത വെള്ളമില്ലോട്ട് ഒഴുക്കി
ഇതാക്കണ ഐസ് വെള്ളം ഇതാക്കണ, ഇതെല്ലാം വെള്ളം.
പഞ്ചസാരയൊക്കെ ഇട്ടൂടെ നോക്കിക്കണ്ട.
എനിക്കെല്ലാം കൂടി നടക്കൂല.
അതിൽ അത് കിട്ടൂല, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചേക്കണം. വേണ്ട വെള്ളം.
ഇതാ വെള്ളം അതിന്റെ അടിയിലുണ്ട് ഷമീന. ഓ ഓ ഓക്കെ, ഞാനിത് അരിച്ചെടുത്തിട്ട് ബാക്കി വെള്ളം പാരാ. അപ്പോഴേക്കും അതിലെ ദിവസം വെള്ളം ഒഴിച്ചും വെക്കാം.
ഞാൻ ഇതൊന്ന് നല്ലോണം ജ്യൂസാക്കി എടുക്കട്ടെ കേട്ടോ.
ഞാൻ ഓഫാക്ക്. അരഞ്ഞക്കണേ അരഞ്ഞക്കണേ. അയ്യവ, ഇപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി, ജ്യൂസ് റെഡി. ഇതാ സാധനം റെഡിയായി. അപ്പൊ നമ്മളെ ജ്യൂസ് ഇതാക്കുന്ന പറഞ്ഞ് നാലാളല്ലേ ഉള്ളൂല്? ഒരു നാലാളല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്,
ഇതെണ്ണം പഠിപ്പിക്കാം.
നാല്. ഇപ്പൊ നാല് റെഡിയായി. ഇനി നമ്മൾ ജ്യൂസ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ പോട്ടെ.
ട്രേ ഉണ്ടോ? ട്രേ ഉണ്ടോ?
ട്രേ വേണ്ട, ഞാൻ കൊണ്ടുവരാം. ഇപ്പൊ ട്രേ ഒക്കെ ഇടണോ എടുത്ത് വലിച്ച്.
ബാ.
മൂന്നെണ്ണമൊക്കെ ഒപ്പർ പോവോ?
ഒക്കെ പോവും. നിങ്ങൾ എത്ര ആളാ? നിങ്ങൾ നാലാളല്ലേ ഉള്ളത്? ദാ കുടിച്ചോ, ടേസ്റ്റ് ഉണ്ടാക്കി.
നോക്കട്ടെ, ടേസ്റ്റ് നോക്കാം.
ഏ?
ചീത്ത നോക്ക്. ഒന്ന് ഒന്ന്.
ശരി, ക്യാമറ.
വലിയട്ടെ വലിയട്ടെ.
ഇപ്പൊ നമ്മൾ ജ്യൂസ് അടിച്ച് വരുമ്പോ ഇവിടെ പന്തലൊക്കെ റെഡി ആയിട്ടോ. ശാലുവിന്റെ കല്യാണമൊക്കെ ഓർമ്മ വരിക.
ആ ഒരു ഫീലിംഗ് അല്ലേ പിന്നെ? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി.
രണ്ടെണ്ണം കുടിച്ചൊന്നും വിടില്ല കേട്ടോ.
രണ്ടെണ്ണം കുടിക്കാല്ലേ? എന്നാ ഒന്ന് മുപ്പര് കുടിക്കേ. എന്നാ തന്നെ ക്ലാസ് അടിപൊളിയാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഏതായാലും guys, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനി അവർക്ക് ഇതൊക്കെ ചെയ്യാണ്ട് ഇവിടെ പന്തലിടാനോ അങ്ങനെ ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടാറ്റാ.
Bye bye.
കുറച്ചുകൂടി മെസ്സേജ് കൊടുക്കും.
ഇതാ മറ്റേ പഴുത്ത മാങ്ങ.
എടുത്തോളി.
ഇതാ കഴിച്ചോളി. ഓ, നമുക്ക് മാങ്ങ കിട്ടി മച്ചിക്ക്.